ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ദൈവത്തിന്റെ ഒരു സൃഷ്ടിയെക്കുറിച്ച്. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ദൈവം അത് സൃഷ്ടിച്ചു, പക്ഷെ അതിൽ നിന്നും ദൈവത്തിന്റെ ഒരു നന്മ കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ദൈവവിളിയൊക്കെ സ്വീകരിച്ച് ഇവിടെ വന്നു ദൈവത്തിന്റെ സൃഷ്ടി, ആ സൃഷ്ടികൾക്കുള്ളിലും ദൈവത്തിന്റെ ഒരു നന്മ, ആ മനുഷ്യൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, സസ്യജാലങ്ങൾ പ്രകൃതിയെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അത് സൃഷ്ടിച്ചു. പക്ഷെ അതിൽ രണ്ടിലും തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. മനുഷ്യനെ ഒരു അപ്പന്റെ വാത്സല്യത്തോടെ, ഒരു പിതാവിന്റെ വാത്സല്യം മക്കൾക്ക് കിട്ടുന്ന ആ ഒരു വാത്സല്യം അനുഭവിക്കാൻ, പിതാവിന്റെ ഒരു വാത്സല്യം അപ്പൊ പിതാവിന്റെ വാത്സല്യം അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം എനിക്ക് കറക്ഷൻ കിട്ടിയപ്പോ എനിക്കത് നന്നായിട്ട് സ്വീകരിക്കാൻ പറ്റിയില്ല. ഞാൻ ഓർത്തു ഓക്കെ, ഞാനായിട്ട് ഇനി ഈ ഗ്രൂപ്പിൽ നമ്മൾ ഈ 8 പേരടങ്ങുന്ന ഗ്രൂപ്പിൽ ഞാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുത്തുന്നില്ല, ഞാനങ്ങ് മാറിപ്പോയേക്കാം, എന്നാൽ പിന്നെ ബാക്കി 7 പേരായിട്ട് അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ, ഞാൻ അതിൽ കയറി ഇടപെടുന്നില്ല എന്ന്.
എങ്ങോട്ട് പോണേ?
എങ്ങോട്ടും പോകാനില്ല, എൻ്റെ വാശിയായിരുന്നു അത്. അപ്പൊ എൻ്റെ ഒരു ദുർവാശി മൂലം ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഞാൻ അങ്ങനെ അങ്ങ് ചിന്തിച്ചിട്ട് പോയി. പക്ഷേ എൻ്റെ ഉള്ളിൽ അപ്പൊ അവര് തിരിച്ചു വന്ന് വിളിച്ചാൽ പോകാം, അങ്ങനെ ഒരു ദുരുദ്ദേശം കൂടി ഉണ്ടായിരുന്നു, ഒരു ഉദ്ദേശശുദ്ധിയുടെ പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അവർ തിരിച്ചു വിളിച്ചാൽ ഓക്കെ, അവർക്ക് എന്നെ ആവശ്യമുണ്ട് എന്നുള്ള രീതി പോകുന്നു.
ഇനി പേര് പറഞ്ഞ് തിരിച്ചു വിളിക്കണല്ലേ?
പേര് പറഞ്ഞു.
വരൂ, സ്വാഗതം. ഓക്കെ.
അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, തിരിച്ച് ആ പിതാവിന്റെ ഒരു വാത്സല്യം, പക്ഷെ അതൊരു ശിക്ഷണത്തിൽ കൂടിയാണേലും ഒരു പിതാവിന്റെ വാത്സല്യം.
പിതാവിന്റെ ഒരു ഭാവം ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു കാര്യം പിതാവായ ദൈവം ചെയ്യുന്നത് എന്നും നമ്മൾ whether we remember or we don't remember. ഇവിടെ തന്നെ ആശ്രമത്തിൽ വന്നിട്ട് നമുക്ക് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, പിന്നീട് നോക്കുമ്പോൾ ഫ്രൂട്ട്സ് ഇല്ല, ഇതില്ല. പക്ഷെ പിതാവിന്റെ ഒരു providential love, always eyes on the children, അല്ലേ? അങ്ങനെയല്ലേ?
എനിക്ക് തോന്നുന്നത് അബാ പിതാവ് നമ്മുടെ പിതാവാണ്. അബാ പിതാവ് സൃഷ്ടികളുടെ സൃഷ്ടാവാണ്. പക്ഷെ ഞങ്ങളുടെ സൃഷ്ടാവ് കൂടിയാണ്, ഞങ്ങളുടെ പിതാവ് കൂടിയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് പറയാം, അബ്ബാ പിതാവേ എന്ന് നമുക്ക് വിളിക്കാം. അത് പഠിപ്പിച്ചതും നമ്മുടെ ഈശോ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത്, അബ്ബാ പിതാവിനെ പിതാവേ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്.
ആബാ പിതാവേ ആരാധന അങ്ങേതായിന്നെന്നെ മാറ്റേണമേ. ആബാ പിതാവേ ആരാധന അങ്ങേതായിന്നെന്നെ മാറ്റേണമേ. സ്നേഹ-വാത്സല്യത്താൽ തഴുകേണമേ.
സ്നേഹമഹത്വത്തിൽ ചേർക്കേണമേ, കൈപിടിച്ചെന്നെ നടത്തേണമേ, തിരുനാമം പൂജിതമായിടട്ടെ. ആബാ പിതാവേ ആരാധന.
എപ്പോഴത് കമ്പോസ് ചെയ്തേ?
Holy Trinity Feast അന്ന്.
ഫീസ്റ്റിന്റെ
ഹോളി ട്രിനിറ്റി ഫീസ്റ്റിന്റെ അന്നാണോ?
അല്ല, അതിന് തലേദിവസം തന്നെ ഈ പാട്ട് നമ്മൾ
അല്ല, നേരത്തെ.
ഓക്കെ, അപ്പൊ എല്ലാവരുടെ കയ്യിലും പേപ്പറുണ്ട്.
ചെയ്യാം. യെസ്.
അപ്പൊ ഇവിടെ MHR compose ചെയ്യപ്പെട്ട പരമപരിശുദ്ധ ത്രിത്വത്തിന്റെ ഒരു ഗീതം, ഹിം, ആരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്?
MHR, all of us.
MHR took initiative. MHR. Okay. അപ്പോൾ അബാ പിതാവ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചപ്പോൾ സ്നേഹം ഇങ്ങനെ ഒഴുകായിരുന്നു. വാത്സല്യം എന്ന് പറയുമ്പോൾ നമ്മൾ സെൽഫിഷായിട്ടുള്ള ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല കണക്കാക്കേണ്ട വാത്സല്യം. അതായത് അബ്ബാ പിതാവ് എന്തൊക്കെ ചിന്തിച്ചോ, എന്തൊക്കെ വിചാരിച്ചോ, എന്തൊക്കെ ഫീൽ ചെയ്തോ, എന്തൊക്കെ ചെയ്തോ, അതിലൊക്കെ ഇങ്ങനെ സ്നേഹമൂറി, സ്നേഹം ഇങ്ങനെ ഒഴുകി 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 ഒഴുകി. അപ്പൊ അബ്ബാ പിതാവിന് സ്പെഷ്യൽ പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല. ഓ, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോണ്, സ്നേഹം ഒഴുക്കണം, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ സ്നേഹപിതാവ്, സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ആ പിതാവിന് ആരാധന എന്ന് പറയുമ്പോൾ ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ അനുഭവിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടെ പാടാം. അതായത് അബ്ബാ പിതാവിൻ്റെ ആ സ്പർശനത്താലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് അല്ലേ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കോറിൽ അബ്ബാ പിതാവിൻ്റെ ആ ഒരു സ്പർശനമുണ്ട്. ബാക്കിയുള്ള സൃഷ്ടികൾ സൃഷ്ടിച്ച പോലെയല്ല അബ്ബാ പിതാവ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒരു പേഴ്സണൽ ടച്ചോടുകൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വെറുതെ മനുഷ്യനുണ്ടാകട്ടെ എന്ന് പറയല്ല ചെയ്തത്. അപ്പോൾ ആ പേഴ്സണൽ ടച്ചിനെ പറ്റി നമ്മൾ മുമ്പ് കണ്ടു. സങ്കീർത്തനം 139 വളരെ സൂക്ഷ്മമായി സ്നേഹത്തോടു കൂടി നോക്കി ആസ്വദിച്ച് സ്വപ്നം കണ്ട് ആ ഇന്ന പോലെ ആയി തീരും ഈ മോള്, ഈ മോൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്നേഹം ഒഴുക്കി സ്നേഹം കൊണ്ട് സൃഷ്ടിച്ചതാണ്. അപ്പൊ ആ സ്നേഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിച്ചിട്ട് ആ ഒരു കുറച്ചെങ്കിലും ഒരു പ്രതിസ്നേഹം കാണിച്ച്, അബ്ബാ പിതാവേ എനിക്ക് സ്നേഹിക്കാനൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള ആ ഒരു കോറിലത്തെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ അബ്ബാ പിതാവിൻ്റെ ആ സ്പർശനം അനുഭവിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കൂടെ പാടാം. ആബാ
പിതാവേ ആരാധന, അങ്ങേതായി ഇന്നെന്നെ മാറ്റേണമേ. ആബാ പിതാവേ ആരാധന, അങ്ങേതായി ഇന്നെന്നെ മാറ്റേണമേ. സ്നേഹ-വാത്സല്യത്താൽ തഴുകേണമേ, സ്നേഹമഹത്വത്തിൽ ചേർക്കേണമേ, കൈപിടിച്ചെന്നെ നടത്തേണമേ, തിരുനാമം പൂജിതമായിടട്ടെ. ആബാ പിതാവേ ആരാധന.
ഈ അബ്ബാ പിതാവിന്റെ ഏകജാതനെ പറ്റി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഈ ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള അനുഭവമാണ് പാട്ടിന്റെ രൂപത്തിൽ വരുന്നത്. അപ്പൊ ഈശോയെ പറ്റി എന്താ അനുഭവം? ഓരോരുത്തരും പെട്ടെന്ന് പറഞ്ഞു, ഈശോയെ പറ്റി എന്താ അനുഭവം? അതും ഈ പാട്ടിന്റെ വരികളും മാച്ച് ഉണ്ടോ നോക്കാം.
ഈശോ എനിക്ക് രക്ഷ നേടിത്തന്നു.
രക്ഷ നേടിത്തന്നു. ഓക്കെ,
എന്നെ സ്വന്തമാക്കി.
എന്നെ സ്വന്തമാക്കി. യേശു ക്രിസ്തു എന്നെ
സ്വന്തമാക്കിയിരിക്കുന്നു.
ഈശോ കാരണം I can call my father, അല്ലെങ്കിൽ ഗോഡ് ഒരു ഡിസ്റ്റന്റ് ഗോഡ് ആയിരുന്നു.
ഓക്കെ, ഈശോ അനുവദിച്ചു എന്റെ അപ്പനെ നീയും അപ്പാന്ന് വിളിച്ചോ.
ഈശോ എന്നെ തോളിലെടുത്തു, തെറ്റിപ്പോയി
തോളിലെടുത്തു. ആരെയാണ് സാധാരണ? ആ, ഇടയൻ ആടുകളെ തോളിലെടുത്തു. ഓക്കെ,
കാണാതെ എന്നെ പോയപ്പോൾ എന്നെ തേടി വന്നു.
കാണാതായ ആട്ടിൻകുട്ടീനെ തേടി വന്നു. അയ്യോ കാണാനില്ലല്ലോ, ഒരു കരച്ചിൽ കേൾക്കാനുണ്ടല്ലോ മുൾപ്പടർപ്പിന്ന്. അപ്പൊ തേടി വന്നു.
ഈശോ തന്റെ രക്തം നൽകി ബലിയാക്കി എന്നെ പാപങ്ങൾ എന്നെ
ആപ്കെ ലിയേ ഖൂൻ ബഹായ, രക്തം ചിന്തി രക്ഷിച്ചു.
എന്റെ പാപകടങ്ങൾ മോചിച്ച് എനിക്ക് രക്ഷ നൽകി.
പാപവും മോചിച്ചു, കടവും മോചിച്ചു. പാപങ്ങളുടെ മോചനവും കടങ്ങളുടെ പൊറുതിയും ഈശോ കാരണം അത് എടുത്തു മാറ്റി. അപ്പൊ നമുക്ക് ആ സ്വന്തമായ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ഈശോ എന്താ ചെയ്ത അതിനെ നന്ദി അർപ്പിച്ചുകൊണ്ട് പാടാം.
യേശുവേ നാഥ ആരാധന, അങ്ങേതായി ഇന്നെന്നെ മാറ്റേണമേ. യേശുവേ നാഥ ആരാധന. അങ്ങേതായെന്നെ മാറ്റേണമേ. പാപകടങ്ങൾ പൊറുക്കേണമേ. പരിശുദ്ധാത്മാവിനെ നൽകേണമേ. തോളിലെടുത്തെന്നെ കാക്കേണമേ. തിരുഹിതമെന്നിൽ നിറവേറ്റണേ. യേശുവേ നാഥ ആരാധന.